നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കോതമംഗലം സ്വാമി ആൻഡ് കമ്പനി ഉടമ എസ് കണ്ണൻ സ്വാമി ബൊമ്മക്കുലു രൂപങ്ങൾ ഒരുക്കി നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഐതിഹ്യം ഉണർത്തുന്ന 1000ത്തോളം ബൊമ്മകളാണ് ഒരുക്കിയിട്ടുള്ളത്.
ब्रह्माद्यानन्दसन्ततिः परा प्रत्यक्षितिरूपा पश्यन्ती परदेवता।
നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായാണ് കോതമംഗലം സ്വാമി ആൻഡ് കമ്പനി ഉടമ എസ് കണ്ണൻ സ്വാമി തൃക്കാരിയൂരെ വീട്ടിൽ ബൊമ്മക്കുലു ഒരുക്കിയത്. 1000ത്തോളം ബൊമ്മകൾ ഉപയോഗിച്ചാണ് വീടിന്റെ പല ഭാഗത്ത് ബൊമ്മക്കുലു ഒരുക്കിയിട്ടുള്ളത്. നവരാത്രിയുടെ മാഹാത്മ്യവും ഐതിഹ്യവും അനുസ്മരിപ്പിക്കും വിധമാണ് ബൊമ്മകൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്ന് ലോകങ്ങളും കീഴടക്കി ദുഷ്ടതയുടെ പര്യായമായി മാറിയ മഹിഷാസുരനെ വധിക്കുവാൻ ലക്ഷ്മി, സരസ്വതി, പാർവതി ദേവിമാർ കൂടിച്ചേർന്ന് മഹിഷാസുര മർദ്ദിനി എന്ന പേരിൽ സ്ത്രീരൂപം കൈക്കൊണ്ടെന്നും തുടർ സർവചരാചരങ്ങളുടെയും ശക്തി തന്നിലേക്ക് ആവാഹിച്ച് മഹിഷാസുര മർദ്ദിനി മഹിഷാസുരനെ വധിച്ചെന്നുമാണ് നവരാത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ഐതിഹ്യം. ഈ ഐതിഹ്യത്തിലെ ഓരോ ഘട്ടങ്ങൾ ബൊമ്മകൾ കൊണ്ട് ക്രമപ്പെടുത്തി ഇതിനെ സംബന്ധിക്കുന്ന അടിക്കുറിപ്പും ഉൾപ്പെടുത്തിയാണ് കണ്ണൻസ്വാമി ബൊമ്മക്കുലു ഒരുക്കിയിട്ടുള്ളത്.
നവരാത്രി 9 ദിവസമാണ് ആഘോഷിക്കപ്പെടുന്നത്. ദേവിയെ 9 ദിവസവും നമ്മൾ ആരാധിക്കുന്നു. ദേവിയെ ആരാധിക്കുന്നത് 3 ഭാവത്തിലായിട്ടാണ്. ആദ്യത്തെ 3 ദിവസം ദുർഗയായിട്ടും രണ്ടാമത്തെ 3 ദിവസം ലക്ഷ്മിയായിട്ടും മൂന്നാമത്തെ 3 ദിവസം സരസ്വതിയായിട്ടും അങ്ങനെ 9 ദിവസമാണ് നവരാത്രി ആഘോഷം കൊണ്ടാടപ്പെടുന്നത്. അന്നേ ദിവസം ഞങ്ങളുടെ ഗ്രഹങ്ങളിൽ ബൊമ്മക്കുലു ഒരുക്കുന്നു.
വീടിന്റെ പ്രവേശന കവാടം മുതൽ ബൊമ്മകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുകൾ നിലയിൽ ബഹുവർണ്ണ വൈദ്യുത ദീപങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ബൊമ്മകളുടെ ക്രമീകരണമാണ് ഏറെ ആകർഷകം. ഇവിടെ മാത്രം 500-ലേറെ ബൊമ്മകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബൊമ്മക്കുലു കാണാൻ വരുന്നവർക്കും താമ്പൂലം നൽകുന്നവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതിനാൽ തന്നെ ഐശ്വര്യത്തിന്റെ ഉത്സവമായാണ് ബൊമ്മക്കുലു അറിയപ്പെടുന്നത്. പുരാണ ചരിത്രത്തിലെ നാഴികക്കല്ലായ സഞ്ജീവനി മാലൈ, സീതാ സ്വയംവരം, ലക്ഷ്മണരേഖ, പ്രസക്തമായ ഏടുകളും ദേവീദേവന്മാരുടെയും മൂർത്തിമാരുടെയും കൃത്യമായ തട്ടുകളിൽ മനോഹരമായിട്ടും വ്യക്തമായ അടിക്കുറിപ്പുകളാൽ പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തമാകും വിധമാണ് ബൊമ്മലു അണിയിച്ചൊരുക്കിയത്.
ஆறுமோ ஆவல் ஆறு முகனை நேரில் காணாதே.
News desk, KCV news.